സ്പൈസിന്റെ കറി പൗഡർ, പുട്ടുപൊടി, അങ്ങനെ കുറേ പൊടികൾ, മഞ്ഞപ്പൊടി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഇതെനിക്ക് മനോജേട്ടൻ കൊണ്ടുവന്നതാ, ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്. ഇന്ദിര ടീച്ചറുടെ മകനാണ് മനോജേട്ടൻ. മനോജേട്ടൻ തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പൊ ടീച്ചറെ ഇതൊന്ന് നോക്കി നോക്കൂന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പൊ ഞാനിത് എങ്ങനെയുണ്ട് നോക്കണം, എന്താണ് സാധനം എന്നല്ലേ, റാഗിയുടെ പുട്ടുപൊടി. ഏഹ് ഞാൻ ഇതേവരെ റാഗി പുട്ടുണ്ടാക്കി നോക്കിയിട്ടില്ല, സത്യമായിട്ടും കേട്ടോ. കഴിച്ചിട്ടുണ്ട് പുട്ട്, ഈ ദേ പുട്ടുണ്ടായി ഒന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ഇന്ന് എന്തായാലും ഡിന്നർ ഇല്ല, കുറച്ച് കഴിഞ്ഞു, ചോറ് കഴിഞ്ഞു, അപ്പൊ ബാക്കി ഉണ്ടാക്കാൻ വെച്ചു. എനിക്കിത് എത്രത്തോളം ഇതിന്റെ അളവൊന്നും കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വയ്ക്കാം. ഒന്നിച്ചങ്ങോട്ട് ഒഴിക്കാൻ ഒരു പേടിയുണ്ട്. രണ്ട് ഗ്ലാസ്സിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം മുഴുവനെ വേണ്ട കേട്ടോ, മുക്കാൽ ഗ്ലാസ്സേ വേണ്ടൂ. കുഴയ്ക്കുമ്പോ ശ്രദ്ധിക്കണം, നമ്മൾ ഗോതമ്പ് പുട്ടുപൊടി അല്ലാത്ത ഗോതമ്പ് കൊണ്ട് പുട്ടുണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ. അതങ്ങ് കുഴയാതെ ശ്രദ്ധിക്കണം. തേങ്ങ ഇട്ടു, ഞാൻ ഒന്നിച്ചിട്ട് കുഴക്കല കേട്ടോ പതിവ് പുട്ടില്. പിന്നെ ഇതാ കുറച്ച് ഉപ്പിട്ട് കുഴക്കും. ഇനി ഇതിൽ ക്യാരറ്റൊക്കെ ഇട്ടാൽ നല്ല സ്വാദുണ്ടാവും തോന്നുന്നു. ഇന്നിപ്പോ ഇവിടെ ക്യാരറ്റൊന്നും വെക്കുന്ന നല്ല വില ക്യാരറ്റിന്. അപ്പൊ ഇനി ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടാ, അത് ഇടയിലും കൂടെ ചിലപ്പോ തേങ്ങ ഇട്ട നല്ല ഭംഗി ഉണ്ടാവും തോന്നുന്നു. ഇപ്പൊ തേങ്ങ ഇട്ടത് കാണാനില്ല ഇതില്. ഇപ്പൊ ഈ കളറാണ്, ഇത് വെന്ത് കഴിഞ്ഞാൽ കളറ് മാറും കേട്ടോ. കുറേ നേരമായി ആവി വരുന്നു. അപ്പൊ ഇനി എടുത്ത് നോക്കട്ടെ, ടായി ഉണ്ടാവും. നല്ല വാസന വരുന്നു. രണ്ടോ ഞാൻ പറഞ്ഞില്ലേ കളറ് മാറുന്ന. ചൂടാറട്ടെ, എന്നിട്ട് കഴിച്ചു നോക്കാം. കളറ് ഉണ്ടോ? കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടോ പറയാം കേട്ടോ. എനിക്ക് പുട്ടിന് ഏറ്റവും ഇഷ്ടം പപ്പടം പഞ്ചാരയാണ്. പഞ്ചസാര എടുത്തിട്ടില്ല, നിർത്തിയതാണ് വെപ്പ്. നല്ല സ്വാദുണ്ട് കേട്ടോ. ഞാനിപ്പം പപ്പടം കൂട്ടിയിട്ടാണ് കഴിക്കണം. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഉണ്ടാവുക ഇഷ്ടുവോ സ്റ്റു, ഇഷ്ടു അല്ല അല്ലേ, സ്റ്റു. സൂപ്പർ. അപ്പൊ ടാറ്റ.